നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിൽ വെള്ളിയാഴ്ച പോലീസ് ലാത്തിയടിയിൽ പരിക്കേറ്റ ഷാഫി പറമ്പിൽ എം പി ലോക്സഭാ സ്പീക്കർക്കും പാർലമെന്റ് കമ്മിറ്റിക്കും പരാതി നൽകി. പ്രസ്തുത വിഷയത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് എം പി പരാതി നൽകിയത്. Perambra D Y S P N Sunilkumar, Vadakara D Y S P Hariprasad എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസാണ് മർദ്ദിച്ചതെന്നും rural S P K E Baiju സംഭവം ശരിവെച്ച സാഹചര്യത്തിൽ അടിയന്തരമായി ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നുമാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. റൂറൽ എസ് പിക്കെതിരെയും പരാതിയിൽ ആരോപണമുണ്ട്. പേരാമ്പ്ര സംഭവത്തിന് ശേഷം റൂറൽ എസ് പി തന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. നടന്നത് ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് പറഞ്ഞു. എന്നാൽ അതേ വ്യക്തി തന്നെ ഇക്കാര്യം പരസ്യമായി നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആദ്യം പേരാമ്പ്രയിൽ ലാത്തിചാർജ് നടന്നിട്ടില്ലെന്ന് പറഞ്ഞ അദ്ദേഹം പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വളച്ചൊടിച്ച് പ്രസ്താവന നടത്തിയതായും ഷാഫി പറമ്പിൽ എം പി പരാതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ലോക്സഭാ സ്പീക്കർക്കും പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്കും പരാതി നൽകി. അദ്ദേഹം ഒരു എം പി കൂടിയാണ്. എം പിക്ക് ഇത്രയധികം സുരക്ഷിതത്വം അല്ലെങ്കിൽ ഇത്രയും സുരക്ഷ മാത്രമേ ഉള്ളൂ എന്ന ചോദ്യങ്ങളൊക്കെ ഈ ആക്രമണത്തിന് പിന്നാലെ ഉയർന്നിരുന്നു. സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് എന്തായാലും ഷാഫി പറമ്പിൽ രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഡിസ്ചാർജായി തന്റെ വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള പരാതി കൊടുക്കുക എന്ന നടപടിയിലേക്ക് അദ്ദേഹം കടന്നത്. പരാതിയിൽ Kozhikode rural S P K E ബൈജുവിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരായ പരാമർശവുമുണ്ട്. ഇതിനു പുറമെയാണ് പേരാമ്പ്ര ഡിവൈഎസ്പി എൻ സുനിൽകുമാറിന്റെയും വടകര ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ പേരുകളും പരാമർശിക്കുന്നത്. പേരാമ്പ്രയിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിലേക്കാണ് താൻ പോയത്. അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്നാൽ എന്നാൽ പോലീസ് ഇടപെട്ട് വഷളാക്കി ഈ പറയപ്പെട്ട, അതായത് Perambra D Y S P N Sunilkumar, Vadakara D Y S P Hariprasad എന്നിവർ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും ഷാഫി പറമ്പിൽ എം പി പരാതിയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോൺഗ്രസും ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. പോലീസുകാർക്ക് എതിരെ നടപടി വേണമെന്ന ആവശ്യം കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് എം പി എന്ന രീതിയിൽ ഷാഫി പറമ്പിലിന്റെ അടുത്ത നീക്കം. തീർച്ചയായിട്ടും എന്ത് നടപടിയാണ് ഉണ്ടാവുക എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് നിലവിൽ ശക്തമാകുന്നത്. ഈ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുമോ, നിയമപരമായുള്ള നടപടികൾ ഉണ്ടാകുമോ, അത് എത്തരത്തിലായിരിക്കുമെന്നതൊക്കെ വരും മണിക്കൂറുകൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പോലീസിന്റെ ലാത്തിയടിയിൽ പരിക്കേറ്റ് മൂക്കിന്റെ എല്ലുകൾ പൊട്ടിയ ഷാഫി പറമ്പിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. അതിനുശേഷം അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആശുപത്രിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു നീക്കം ഉണ്ടായിട്ടുണ്ട് പോലീസിനെതിരെ. നടപടികൾ എന്തൊക്കെയാകുമെന്ന് വരും മണിക്കൂറുകൾ കണ്ടറിയാവുന്നതാണ്. അതേസമയം ഈ യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ കൂടി നമുക്ക് നോക്കാം. സംഘർഷ സമയത്ത് പോലീസിന് നേരെ യു ഡി എഫ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നാണ് എൽ ഡി എഫ് ആരോപണം. ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അത്തരത്തിൽ സ്ഫോടക വസ്തു യു ഡി എഫ് പോലീസുകാർക്കെതിരെ എറിഞ്ഞു എന്ന് കാട്ടി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
എന്തായാലും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പേരാമ്പ്ര പോലീസാണ് അന്വേഷണം നടത്തുന്നത്. ഇതിനിടെയാണ് തിങ്കളാഴ്ച വൈകിട്ട് ഫയൽ ചെയ്ത പ്രഥമ വിവര റിപ്പോർട്ടിൽ സംഭവം സ്ഥിരീകരിക്കുന്ന സൂചനകളോടെ പേരാമ്പ്ര പോലീസ് കേസെടുത്തത്. ജീവന് അപായം വരുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞതെന്ന ആരോപണമാണ് പോലീസ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, പോലീസുകാർക്കിടയിൽ ഉഗ്ര ശബ്ദത്തോടെ ഇത് പൊട്ടിത്തെറിച്ചെന്നും എഫ്ഐആറിൽ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ പത്താം തീയതി ഉണ്ടായ സംഘർഷം, ആ സംഘർഷത്തിന്റെ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അന്ന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ച് മുതൽ എട്ട് മുപ്പത് വരെ പകർത്തിയ ദൃശ്യങ്ങൾ തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പരിശോധിക്കുന്നതിനിടെയാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ പോലീസിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യം കെട്ടിച്ചമച്ചതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. പോലീസിൻ്റേത് സ്വയം രക്ഷിക്കാനുള്ള ശ്രമമെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ സ്ഫോടക വസ്തു കോൺഗ്രസ് പോലീസിന് നേരെ എറിഞ്ഞുവെന്ന് പോലീസും എൽ ഡി എഫും ഒരേ സ്വരത്തിൽ പറയുന്നു. പക്ഷേ ആ ദൃശ്യങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചാണ് പോലീസ് ഈ കാര്യം ആരോപണമായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് പറയുന്നത് ആ ദൃശ്യങ്ങൾ കെട്ടിച്ചമച്ചതാണ്, ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, അന്വേഷിക്കണമെന്നാണ്. അതേസമയം പേരാമ്പ്രയിൽ മേലുദ്യോഗസ്ഥരുടെ ഉത്തരവില്ലാതെയാണ് എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് ലാത്തിപ്രയോഗം നടത്തിയതെന്ന് കഴിഞ്ഞ ദിവസം റൂറൽ എസ് പി പറഞ്ഞിരുന്നു. വലിയ രീതിയിലുള്ള വിവാദമുണ്ടാക്കിയിരിക്കുകയാണ്. കുഴപ്പമുണ്ടാക്കിയവരെ കണ്ടെത്തി ഇവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് റൂറൽ എസ് പി ഞായറാഴ്ച പറഞ്ഞത്. ഇതിനിടെയാണ് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതായി കാട്ടി Perambra police F I R register ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, റൂറൽ എസ് പി നേരത്തെ തന്നെ പറഞ്ഞു, rural S P K E Baiju പറഞ്ഞു, അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ ശ്രദ്ധേയമായിരുന്നു. സംഭവത്തിൽ പോലീസിലെ ചില ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് സംശയിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ആരാണെന്ന് കണ്ടെത്താൻ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും എസ് പി വ്യക്തമാക്കി. വടകരയിൽ നടന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടിയിലായിരുന്നു റൂറൽ എസ് പി ഇത്തരത്തിലൊരു വിശദീകരണം നൽകിയത്. സംഘർഷം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കണ്ണീർ വാതക പ്രയോഗം മാത്രമാണ് ഉണ്ടായതെന്നും ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്നുമാണ് എസ് പി ബൈജുവിന്റെ ഔദ്യോഗിക വാദം. പക്ഷേ എം പിയെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് അടിച്ചുവെന്ന എസ് പിയുടെ തന്നെ പരാമർശം ലാത്തി ചാർജ് നടന്നിട്ടില്ലെന്ന വാദത്തിന് വിരുദ്ധമാണ്. മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ ഈ വാദത്തെ പൊളിക്കുകയും ചെയ്തിരുന്നു. പോലീസ് ലാത്തി ഉപയോഗിച്ച് എം പി അടിക്കുന്ന ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നത് സംഭവത്തിൽ പോലീസിന് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. മാത്രമല്ല, ഈ പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരെ കണ്ടെത്താനുള്ള അന്വേഷണം ഏറെ നിർണായകമായി മാറുകയാണ്. മാത്രമല്ല, എം പിക്കെതിരായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രക്ഷോഭം നടത്തി. ശനിയാഴ്ച നടത്തിയ പ്രക്ഷോഭത്തിൽ വലിയ രീതിയിലുള്ള വീണ്ടും ഒരു പ്രതിഷേധം അവിടെ ഉടലെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യു ഡി എഫ് പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. ലാത്തി ചാർജ് നടത്തിയിട്ടില്ല. ലാത്തി ചാർജ് കണ്ടു കാണും, കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും, അങ്ങനെ ഒരു ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിലെ ചില ആളുകൾ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന റൂറൽ എസ് പിയുടെ വാദവും കൂടി ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതായത് മനഃപൂർവ്വം ഇത്തരത്തിൽ ഒരു സീൻ ഉണ്ടാക്കിയതാണോ, എം പിയെ ആക്രമിച്ചത്, കരുതിക്കൂട്ടി ആക്രമിച്ചതാണോ എന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് റൂറൽ എസ് പി പറഞ്ഞു വച്ചിരിക്കുന്നത്. എ ഐ ടൂൾ ഉപയോഗിച്ച് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണെന്നും എം പിയുടെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് അടിക്കുന്ന ദൃശ്യമുണ്ടെന്നും അതിനു മുൻപ് എല്ലാ വിഷ്വൽസും നോക്കിയിട്ട് തന്നെയാണ് ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞതെന്നും Kozhikode rural S P K E Baiju വ്യക്തമാക്കുകയുണ്ടായി. എന്താണ് സംഭവിച്ചതെന്നത് വരും മണിക്കൂറുകൾ കണ്ടറിയാം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഷാഫി പറമ്പിൽ എം പിക്കെതിരായ പോലീസ് നടപടിയിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. രണ്ട് ഡിവൈഎസ്പിമാർക്കും ഷാഫിയെ ലാത്തി കൊണ്ടടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെയുമാണ് കോഴിക്കോട് കോൺഗ്രസ് നേതൃത്വം പരാതി നൽകിയത്. നടപടി ഉണ്ടായില്ലെങ്കിൽ റൂറൽ എസ് പിയുടെ ഔദ്യോഗിക വസതിയടക്കം ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം കടുപ്പിക്കുമെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. എന്തായാലും സംഘർഷത്തിൽ പരിക്കേറ്റ ഷാഫി പറമ്പിൽ എം പി ചികിത്സ കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. മൂന്ന് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് കോഴിക്കോട്ടെ വീട്ടിലേക്ക് അദ്ദേഹം മടങ്ങിയത്. വീണ്ടും അദ്ദേഹം ചികിത്സയ്ക്കായിട്ട് ബുധനാഴ്ച ആശുപത്രിയിലെത്തും. തുടർ ചികിത്സയുടെ ഭാഗമായിട്ടാണ് നാളെ അദ്ദേഹം വീണ്ടും ആശുപത്രിയിലേക്ക് എത്തുക. മുഖത്ത് അടിയേറ്റതിനെ തുടർന്ന് മൂക്കിന്റെ രണ്ട് എല്ലുകൾക്ക് പൊട്ടലുണ്ടായിരുന്നു. ശസ്ത്രക്രിയയും വിശ്രമവും കഴിഞ്ഞാണ് വീട്ടിലേക്ക് അദ്ദേഹം മടങ്ങിയത്. ഗൂഢാലോചന നടത്തി മനഃപൂർവ്വമാണ് ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് ആക്രമിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷാഫി പറമ്പിൽ എം പിയെ കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചത്. റൂറൽ എസ് പി കഴിഞ്ഞ ദിവസം ഏത് യോഗത്തിലാണ് പോയത്? പരിപാടിയുടെ സംഘാടകർ ആരായിരുന്നു? സ്വാഗത പ്രാസംഗികൻ ആരായിരുന്നു? ഏത് യോഗത്തിലേക്കാണ് സി പി എം പോലീസുകാരെ അയക്കുന്നത്? സേവദർശന്റെ പരിപാടിയിലേക്കാണോ ആർ എസ് എസിന്റെ പരിപാടിയിലാണോ എസ് പി സംസാരിക്കുന്നത്? ആരാണ് ഇവരെ വിട്ടത്? എന്തും ചെയ്യാമെന്ന നിലയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ പോകുകയാണ്. ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇതൊന്നും നോക്കി നിൽക്കില്ലെന്നും സതീശൻ പറഞ്ഞു. ആയിരത്തോളം പേരുണ്ടായിരുന്ന യു ഡി എഫ് പ്രകടനത്തെ പോലീസ് തടുത്തു നിർത്തുകയായിരുന്നു. അൻപത് പേർ മാത്രമുണ്ടായിരുന്ന സി പി എംകാരായിരുന്നു പോലീസ് മാറ്റേണ്ടിയിരുന്നത്. യു ഡി എഫ്കാരെ തടുത്തു നിർത്തിയിട്ടാണ് എസ് പി പറഞ്ഞതുപോലെ ലാത്തി ചാർജിന് ഉത്തരവില്ലാതെ പോലീസുകാർ തലയ്ക്ക് മുഖത്തും അടിച്ചത്. ഡിവൈഎസ്പി ആണോ ഗ്രനേഡ് എറിയുന്നതെന്നും വി ഡി സതീശൻ ചോദിച്ചു. ആൾക്കൂട്ടത്തിന് നേരെയല്ല ഗ്രനേഡ് എറിയേണ്ടത്, അതിനൊക്കെ നടപടിക്രമമുണ്ട്. ആളില്ലാത്ത സ്ഥലത്തേക്ക് ഗ്രനേഡ് എറിഞ്ഞ് അതിന്റെ പുക കൊണ്ടിട്ടാണ് ആളുകൾ പിരിഞ്ഞു പോകുന്നത്. ഒരു പ്രവർത്തകന്റെ മുഖത്തേക്കാണ് ഗ്രനേഡ് എറിഞ്ഞത്. ആ പ്രവർത്തകന്റെ മുഖമാണ് തകർന്നത്. ഒരു സീനിയർ ഉദ്യോഗസ്ഥനാണ് ഗ്രനേഡ് എറിഞ്ഞത്. സീനിയർ ഉദ്യോഗസ്ഥൻ ഗ്രനേഡ് എറിയുന്നത് ആദ്യമായാണ് കാണുന്നത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാട്ടുകയാണ്. അതൊക്കെ കൈകാര്യം ചെയ്യും. ഷാഫി പറമ്പിലിനെ ആക്രമിക്കാൻ നടത്തിയ ഗൂഢാലോചന അന്വേഷിക്കണം. മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.